മുൻ BIGBOSS താരം അഭിഷേക് മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ BIGBOSS ഷോയിലെ സൗഹൃദ വലയങ്ങളെക്കുറിച്ചും ഈ BIGBOSS ഷോയിലെ വിന്നറാകാനുള്ള മെയിൻ ടിപ്സിനെ കുറിച്ചുമൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മൾ നമ്മളായി നിൽക്കുക എന്നുള്ളതാണ്. പ്രേക്ഷകരുടെ ഹൃദയം കവരാനുള്ള ഒരു ഐഡൻറ്റിറ്റി നമുക്കുണ്ടാകണം, അതിനുവേണ്ടി പോരാടണം. മികച്ച ഐഡൻറ്റിറ്റി അതൊരു വലിയ കാര്യം തന്നെയാണ്. Thanks mister Ajmal K. ഞാൻ അങ്ങയുടെ ലേഖനം ഇന്ന് വൺ ഇന്ത്യയിൽ വന്നത് വായിച്ചു. അതാണ് ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനമായത്. Thanks. അതിൽ അഭിഷേക് അനുമോളെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. അനുമോൾ ഭയങ്കര സെൻസിറ്റീവാണത്രേ. ചെറിയൊരു കാര്യത്തിൻ്റെ പുറത്ത് അവർ തമ്മിൽ ഒരു വർഷം മിണ്ടാതിരുന്നു. ഒരു ആൽബത്തിലൊക്കെ അഭിനയിച്ച് അഭിഷേകും അനുമോളും നല്ല സുഹൃത്തുക്കളായി നിൽക്കുന്ന ഒരു സമയം. ഒരു ദിവസം അനുമോൾ അഭിഷേകിനെ വിളിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു ഉദ്ഘാടനമുണ്ട്, നിറയെ ആളുകളുണ്ടാകും, നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ? അഭിഷേക് വരാമെന്നും സമ്മതിച്ചു. അങ്ങനെ പോകുന്നതിൻ്റെ തലേന്ന് ഓർമ്മിപ്പിക്കാനായി വീണ്ടും അനുമോൾ അഭിഷേകിനെ വിളിക്കുകയാണ്. നാളെ പോകണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അഭിഷേക് തമാശയ്ക്ക് പറഞ്ഞു, എവിടെ, എന്തുദ്ഘാടനം? അത്രേ പറഞ്ഞുള്ളൂ. പക്ഷേ അന്ന് അനുമോൾ ദേഷ്യപ്പെട്ട് യു ചീറ്റ് എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിപ്പോയതാണ്. തിരിച്ചും ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്ന അഭിഷേക്, നീ പോടി, ഞാനിനി വരുന്നില്ല ഒരിടത്തും എന്ന് പറഞ്ഞ് കട്ടും ചെയ്തു. അതിനുശേഷം ഒരു വർഷത്തോളം അവർ തമ്മിൽ മിണ്ടിയിട്ടേ ഇല്ല. പിന്നെ ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ അനുമോൾ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഞാൻ ചങ്ങനാശ്ശേരി വരുന്നുണ്ട്, നിൻ്റെ വീട് അവിടല്ലേ എന്ന് അഭിഷേകിനോട് ചോദിച്ചു. അപ്പോൾ അഭിഷേക് പറഞ്ഞു, അല്ല, എൻ്റെ വീട് ചെങ്ങന്നൂരാണ് എന്ന്. എന്നിട്ട് ഫോണും കട്ട് ചെയ്തു. അങ്ങനെ ബിഗ് ബോസിൽ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് അഭിഷേക് വിളിച്ചിട്ട് അനുമോളോട് പറയുന്നത്, ഞാനിങ്ങനെ ബിഗ് ബോസിലേക്ക് പോവുകയാണ് എന്ന്. സാധാരണ എല്ലാവർക്കും അറിയുന്ന പോലെ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്ന മാസങ്ങളും ദിവസങ്ങളുമൊക്കെ അവിടെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താവും. ഫോൺ വിളിച്ച് പിന്നെ കാര്യങ്ങൾ തിരക്കാനൊന്നും ഫ്രണ്ട്സിനോ ബന്ധുക്കൾക്കോ കഴിയില്ല. അങ്ങനെ വിളിച്ച് ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അനുമോൾ പറഞ്ഞത്, ഇപ്പോഴെങ്കിലും നീ ഒന്ന് വിളിച്ചല്ലോ എന്ന്. അങ്ങനെയാണ് അവൾ വളരെ സെൻസിറ്റീവാണ്. അത് കൃത്യമായി ഷോയിൽ കാണിക്കുന്നുമുണ്ട്. ബിഗ് ബോസിൽ പോയാൽ പത്ത് ദിവസമേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ് പോയതാണ് അനുമോൾ. അനുമോൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് അല്ല, ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറയണമെന്ന് മിക്കപ്പോഴും അഭിഷേക് അനുമോളോട് മാത്രമല്ല ലക്ഷ്മിയോടുമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നിങ്ങളായിട്ട് നിൽക്കുക എന്ന ഉപദേശമാണ് അഭിഷേക് അവർക്ക് കൊടുത്തിട്ടുള്ളത്. ലക്ഷ്മി വല്ലാതെ ദേഷ്യപ്പെടുന്ന ആളൊന്നുമല്ല, പക്ഷേ ദേഷ്യപ്പെട്ടാൽ ഭയങ്കര ടെററാണത്രേ. ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ ലക്ഷ്മിയും അഭിഷേകും ഒക്കെ എപ്പോഴും അടിയായിരുന്നിട്ടുണ്ടെന്നാണ് പറയണേ. പക്ഷെ വളരെ നന്നായി സംസാരിക്കുന്നൊരു പെൺകുട്ടിയാണ് ലക്ഷ്മി. പറയാനുള്ളത് മുഖത്ത് നോക്കി അങ്ങ് പറയും. പേടിച്ച് നിൽക്കുന്ന ആളല്ല. അങ്ങോട്ട് പോയി പ്രശ്നമാക്കില്ല, എന്നാൽ ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടുകയില്ല. അങ്ങനെയാണ് അഭിഷേക് പറയുന്നത്. മാത്രമല്ല, അഭിഷേക് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, തെറി വിളിക്കുകയോ കയ്യേറ്റം ചെയ്യുകയോ ഈ ഈ ഷോയിൽ പാടില്ല. എൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെ നിൽക്കണമെന്ന്. അവൾ ഇപ്പോൾ പോയിന്റ് ടു പോയിൻ്റാണ്, അങ്ങനെയാണ് സംസാരിക്കാറ്. അവളുടെ രീതിയാണത്. ഭയങ്കര ട്രിഗർ ചെയ്താൽ മാത്രമേ പൊട്ടിത്തെറിക്കൂ. പക്ഷേ സംസാരിക്കുമ്പോഴും കൃത്യം കാര്യം മാത്രമേ പറയൂ. അനുമോളും ലക്ഷ്മിയുമൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. അവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് പലപ്പോഴായി സംസാരിച്ചിട്ടുമുണ്ട്. കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ് ഈ പ്രോഗ്രാം. കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പുരോഗമനപരമായ കാര്യങ്ങൾ പറഞ്ഞാൽ എത്രത്തോളം കുടുംബത്തിൻ്റെ പിന്തുണ കിട്ടുമെന്ന് ആലോചിക്കണം. പിന്നെ അഭിഷേക് പറയുന്നു, അഭിഷേക് നിന്നതെല്ലാം കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയാണെന്ന്. ഈ ഷോ കണ്ടവർക്കതറിയാം. ഒരുപാട് അമ്മമാരുടെ പിന്തുണ അഭിഷേകിനുണ്ടായിരുന്നു. നിങ്ങൾക്ക് മകനാകാനാണോ ശത്രുവാകാനാണോ ഇഷ്ടം, അത് ചിന്തിച്ചാൽ മതി. എന്നാലും മറ്റൊരു വിഭാഗത്തിൻ്റെ പിന്തുണ ഒപ്പമുണ്ടാകും. അതാണ് BIGBOSS ഷോയുടെ പ്രത്യേകത. നമ്മൾ BIGBOSS ഷോയെ പ്രൊമോട്ട് ചെയ്യുകയല്ല, അതിന് ധാരാളം പ്രേക്ഷകരുണ്ട് എന്നുള്ളൊരു വസ്തുത, ആ പ്രത്യേകത ആ ഷോയുടെ തന്നെ ഒരു സവിശേഷമാണ് സവിശേഷതയാണ്. BIGBOSS സീസൺ സെവൻ മത്സരാർത്ഥികളായ അനുമോളും ലക്ഷ്മിയും അഭിഷേകിൻ്റെ അടുത്ത സുഹൃത്തുക്കളായി നിലനിൽക്കുമ്പോൾ തന്നെ ഇരുവരും ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇക്കണ്ട കാര്യങ്ങളൊക്കെ അഭിഷേകിനോട് ചോദിച്ച് മനസ്സിലാക്കി പോയവരാണ്. പക്ഷേ ഇപ്പോൾ അനു പറഞ്ഞിരിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ ഷോയിൽ നിന്ന് എനിക്ക് പോയാൽ മതി എന്നാണ്. കാരണം ഒറ്റപ്പെടുന്നതിൻ്റെ ഒരു വേദന ചില സമയത്തെങ്കിലും ഈ പാർട്ടിസിപ്പൻസ് അനുഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങളാണ് ഇമോഷണലിയും ഫിസിക്കലിയും, അതായത് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ. അങ്ങനെ പിടിച്ചു നിൽക്കുന്നവരാണല്ലോ ജീവിതവും വിജയത്തിലേക്ക് കൊണ്ട് എത്തിക്കാറ്. നന്ദി.